റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായി മാറുകയും മറിമായം, ഉപ്പുമുളക് സിറ്റ്കോമുകളിലൂടെ ആരാധകരെ സമ്പാദിക്കുകയും ചെയ്ത നടനാണ് എസ് പി ശ്രീകുമാർ. രണ്ടു മാസം മുൻപ് ശ്രീകുമാറിനും ഉപ്പുമുളകിലെ പ്രധാന വേഷം ചെയ്യുന്ന ബിജു സോപാനത്തിനുമെതിരെ നടി ലൈംഗികാതിക്രമ പരാതി നൽകിയിരുന്നു. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കേസ്. മിനിസ്ക്രീൻ പ്രേക്ഷകർ ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടിരുന്നത്. വിഷയത്തിലിപ്പോൾ എസ് പി ശ്രീകുമാറും ഭാര്യയും നടിയുമായ സ്നേഹ പ്രതികരിച്ചിരിക്കുകയാണ്. വ്യാജ പരാതിയാണെന്നും ഇതിൽ സത്യമില്ലെന്നും തെളിയിക്കുമെന്നും സാർക്ക് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഇരുവരും ആവർത്തിച്ചു പറഞ്ഞു. നിയമ സംവിധാനത്തിൽ വിശ്വാസമുള്ള ഒറ്റബലത്താലാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇവർ പറയുന്നു. എല്ലാവരും മറന്ന കാര്യമായിരിക്കും. എന്റെ സ്ത്രീയുടെ ഫോട്ടോ രണ്ടു മാസം മുൻപ് എല്ലാ ന്യൂസ് ചാനലുകളിലും വന്നിരുന്നു. ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത വന്നത്. അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചിട്ടല്ല ആ ന്യൂസുകൾ വന്നത്. കൂടുതലായി അന്വേഷിച്ചിരുന്നുവെങ്കിൽ ന്യൂസുകാർക്ക് അറിയാൻ പറ്റുമായിരുന്നു ലൈംഗികാതിക്രമം എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് സ്ത്രീക്കെതിരെ ഒരു പരാതിയും വന്നിട്ടില്ലെന്ന്. ആ സ്ത്രീ ആരാണെന്നോ കേസ് എന്താണെന്നോ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. ഞാനും ഒരു സ്ത്രീയാണ്. അവർ അനുഭവിക്കുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. പക്ഷേ അത് പറയാൻ പറ്റാത്തത് എന്റെ ഗതികേടാണെന്നേ ഞാൻ പറയൂ. ആ പരാതി നൂറ് ശതമാനവും വ്യാജമാണ്. നിയമപരമായി തന്നെ അതിനെ നേരിടും എന്ന വിശ്വാസം എനിക്കുണ്ട്. സുഹൃത്തുക്കൾ എന്റെ കൂടെയുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ വാർത്ത കേട്ട നിമിഷം ഞാൻ കടന്നുപോയ മാനസികാവസ്ഥയുണ്ട്. അതേക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു സ്ത്രീയല്ലേ, അവർ ചിന്തിച്ചിട്ടില്ലല്ലോ. നിയമങ്ങൾ ദുരുപയോഗപ്പെടുകയാണ്. ഇത്തരം വ്യാജ പരാതികൾ വരുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അത് അന്വേഷിക്കേണ്ടി വരികയും അതിന്റെ തിരക്കുകൾ കൂടുകയുമാണ്. അതിനുള്ള പണിയെടുക്കാൻ അവർക്ക് സമയം കൊടുക്കുന്നില്ല. സ്ത്രീക്കെതിരെ ആ സ്ത്രീ പരാതി കൊടുത്തത് നൂറ് ശതമാനവും കള്ളമായ പരാതിയാണ്. അത് ഞങ്ങൾക്കറിയാം. ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും അറിയാം. അതുപോലെ തന്നെ ഇത് പറയുന്നവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിലൊരു കോംപ്രമൈസും ഒരാളായിട്ടുമില്ല. നിയമ സംവിധാനത്തിൽ വിശ്വാസമുള്ളതിന്റെ ഒറ്റബലത്തിലാണ് ഇപ്പോഴും ഞങ്ങൾ ഇവിടെയിരുന്ന് സംസാരിക്കുന്നത്. തെളിയിച്ച ശേഷം ഒരു വരവ് ഞാൻ വരും. നട്ടാൽ കുരുക്കാത്ത നുണയാണ് പരാതികളിലൂടെ പറഞ്ഞിരിക്കുന്നത്. വാർത്ത വന്ന ശേഷം എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. നിയമം അനുവദിക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. ഞങ്ങൾക്ക് നീതി നേടിത്തരാൻ പോകുന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയാണെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. വ്യാജ പരാതി വെറുതെ വിടരുതെന്നാണ് അടുപ്പമുള്ളവരെല്ലാം പറയുന്നത്. കേസുമായി മുന്നോട്ട് പോകും. ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ലെന്നും സ്നേഹ പറഞ്ഞു. സ്വന്തം വീട്ടുകാരും സ്നേഹയുടെ വീട്ടുകാരുമെല്ലാം തന്നെ മനസ്സിലാക്കി എന്നായിരുന്നു ശ്രീകുമാറിന്റെ പ്രതികരണം. എന്നെ അടുത്തറിയാവുന്നവർക്ക്, എന്റെ വർക്കിനെ പറ്റി അറിയുന്നവർക്ക് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അടുത്തറിയാം. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട അവസ്ഥ എനിക്ക് വളരെ കുറവാണ്. എന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അയാൾക്ക് അവരെയെല്ലാം ബോധിപ്പിക്കേണ്ടി വരുമായിരുന്നു. ലൈംഗികാതിക്രമം എന്നാണല്ലോ പരാതിയിൽ പറയുന്നത്. ലൈഫിനെ തന്നെ അത് ബാധിക്കും. അടുത്ത സുഹൃത്തുക്കളെ പോലും ബാധിക്കും. എന്റെ വീട്ടുകാരും സ്നേഹയുടെ വീട്ടുകാരുമെല്ലാം എന്നെ മനസ്സിലാക്കിയെന്ന് ശ്രീകുമാർ പറയുന്നു.